കിഴക്കൻ മലയോര മേഖലയിലെ മുഴുവൻ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും കോർത്തിണക്കി കോട്ടയം ഈസ്റ്റ് ടൂറിസം സർക്യൂട്ട് നടപ്പാക്കുന്നതിന്റെ പ്രാഥമിക പഠന റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. കോട്ടയത്തിന്റെ കിഴക്കൻ മലയോര മേഖലയിലെ മുഴുവൻ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് കോട്ടയം ഈസ്റ്റ് ടൂറിസം സർക്യൂട്ട് നടപ്പാക്കുന്നതിന്റെ പ്രാഥമിക പഠന റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചതോടെ കോട്ടയത്തിന്റെ കിഴക്കൻ മലയോര മേഖല വലിയ പ്രതീക്ഷയിലാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ് ഇത് അറിയിച്ചത്. റിപ്പോർട്ട് കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിക്കും സംസ്ഥാന സർക്കാരിനും സംസ്ഥാന ടൂറിസം ഡിപ്പാർട്ട്മെന്റിനുമാണ് സമർപ്പിച്ചത്. മീനച്ചിൽ താലൂക്കിലെ കിഴക്കൻ മലയോര മേഖലകളിലെ വെള്ളച്ചാട്ടങ്ങൾ ഉൾപ്പെടെ നാൽപ്പത് കിലോമീറ്ററുള്ളിൽ ഇരുപത്തിരണ്ട് ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനമാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. തൃശൂർ ഗുരുവായൂർ പാതയിൽ പുതിയ ട്രെയിൻ സർവീസിന് നിർദ്ദേശം. റെയിൽവേ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി സുരേഷ് ഗോപി. തൃശൂർ ഗുരുവായൂർ പാതയിൽ തീർത്ഥാടന സാംസ്കാരിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പുതിയ ട്രെയിൻ സർവീസ് ആരംഭിക്കാൻ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. റെയിൽവേ മന്ത്രിയെ സന്ദർശിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ റൂട്ടിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി ഒൻപത് പതിനഞ്ച് വരെ ട്രെയിനുകൾ ഇല്ലാത്ത സാഹചര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് അശ്വിനി വൈഷ്ണവ് ഈ നിർദ്ദേശം നൽകിയത്. അശ്വിനി വൈഷ്ണവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ചർച്ച ചെയ്തതായി സുരേഷ് ഗോപി അറിയിച്ചു. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം വികസനം അതിവേഗം പൂർത്തിയാക്കാനും അശ്വിനി വൈഷ്ണവ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. തൃശൂർ സ്റ്റേഷനിലെ തിരക്ക് കുറയ്ക്കാനും തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലേക്ക് ഭക്തർക്ക് സുഗമമായ യാത്ര ഉറപ്പാക്കാനും ഇരിങ്ങാലക്കുട സ്റ്റേഷൻ വികസിപ്പിക്കുന്നത് ഉപകരിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇരിങ്ങാലക്കുട തിരൂർ പാത യാഥാർത്ഥ്യമാക്കുന്നതിന് റെയിൽവേ മന്ത്രാലയത്തിന്റെ അംഗീകാരമുണ്ടെങ്കിലും കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആവശ്യമായ സഹകരണം ലഭിക്കുന്നില്ലെന്ന് റെയിൽവേ മന്ത്രി അറിയിച്ചു. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തയക്കാൻ അദ്ദേഹം ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു.